രാമദാസനായ ഹനുമാൻ വിചാരിച്ചിട്ട് സാധിക്കാത്ത ഒരു കാര്യം രാമാനുജനായ ഭരതൻ രാമകഥ പറഞ്ഞ് സാധിച്ചു. അതെന്താണെന്ന് കേൾക്കണ്ടേ? ശ്രീരാമദേവൻ അയോധ്യ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ട ശേഷം ഒരു അശ്വമേധയാഗം നടത്തുകയുണ്ടായി. അതിൽ അശ്വത്തിൻ്റെ വടക്കോട്ടുള്ള പ്രയാണത്തെ നയിച്ചത് ഭരതനായിരുന്നു. അങ്ങനെ അയോധ്യയിൽ നിന്ന് തിരിച്ച് ആറുമാസം കഴിഞ്ഞപ്പോൾ അശ്വം ഭാരതവർഷത്തിൻ്റെ അതിർത്തിയായ ഹേമകൂടത്തിൽ ചെന്നെത്തി. ആ പർവ്വതത്തിന് പതിനായിരം യോജന പൊക്കവും അത്ര തന്നെ പരപ്പുമുണ്ട്. അവിടെ സുന്ദരമായ ഒരു ഉദ്യാനവുമുണ്ടായിരുന്നു. അശ്വം ആ ഉദ്യാനത്തിൽ പ്രവേശിച്ചതോടെ സ്തംഭിച്ചു നിന്നുപോയി. അതിനെ ഇളക്കാൻ പല ജനങ്ങളും ശ്രമിച്ചു നോക്കി. ഭടജനങ്ങൾ അതിൻ്റെ അടുക്കൽ ചെന്ന് കുതിരയുടെ കാലുകൾ കൈകൊണ്ട് പിടിച്ച് നിലത്ത് നിന്ന് പൊക്കാൻ നോക്കി. എന്നിട്ടും അശ്വം ഒരു അണു പോലും ഇളകിയില്ല. ഉടൻ ബലശാലിയായ ഹനുമാൻ തൻ്റെ വാലുകൊണ്ട് ചുറ്റി ആഞ്ഞു വലിച്ചു നോക്കി. ഒരു രക്ഷയുമില്ല. അപ്പോൾ ഹനുമാൻ ശത്രുഘ്നനോട് പറഞ്ഞു, ഞാൻ എൻ്റെ വാലുകൊണ്ട് നിഷ്പ്രയാസം ദ്രോണപർവ്വതം പറിച്ചെടുത്തതാണ്. ഇതെന്താ ആശ്ചര്യം, ഒരു കുതിരയെ ഇളക്കാൻ സാധിക്കുന്നില്ലല്ലോ. അതിന് പരിഹാരം കാണാൻ ഭരതനും എല്ലാവരും ചേർന്ന് ശൗനകമുനിയുടെ ആശ്രമത്തിൽ ചെന്ന് വിവരങ്ങളെല്ലാം മുനിയെ അറിയിച്ചു. മുനി ഇത് കേട്ട് അല്പം ധ്യാനത്തിലിരുന്ന ശേഷം മറുപടിയായി ഇങ്ങനെ പറഞ്ഞു. കാവേരി തീരത്തുള്ള ഗൗഡദേശത്ത് സാത്വികൻ എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ തപസ് ആരംഭിച്ചു. ഒരു നാൾ ജലം, ഒരു നാൾ വായു, ഇങ്ങനെ നാളുകൾ കഴിക്കുന്നതിനിടയിൽ അദ്ദേഹം മരണമടഞ്ഞു. അപ്പോൾ ഒരു വിമാനം ആകാശത്തിൽ നിന്ന് വന്ന് സാത്വികനെ മേരുശിഖരത്തിലെ ജംബു നദിയിലെത്തിച്ചു. അവിടെ ആ നദിയിൽ തപസ്സു ചെയ്ത് പുണ്യം നേടിയവർ അപ്സരസ്സുകൾ ഒന്നിച്ച് വിഹരിക്കുന്നത് കണ്ടു. സാത്വികനും അവരോടൊപ്പം ചേർന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ അഹങ്കാരത്താൽ സാത്വികൻ മഹർഷിമാർക്ക് എന്തോ ഒരു അപ്രിയം ചെയ്തു. അവർ ശപിച്ച് രാക്ഷസനാക്കി രാക്ഷസനാക്കി. ശാപമോക്ഷമായി ഇങ്ങനെ പറഞ്ഞു, അങ്ങ് ശ്രീരാമദേവൻ്റെ കുതിരയെ സ്തംഭിപ്പിക്കുമ്പോൾ ഭരതൻ വന്ന് രാമചരിതം കേൾപ്പിക്കും. അതോടുകൂടി അങ്ങയുടെ ശാപവും തീരുമെന്ന് അനുഗ്രഹിച്ചു. ശൗനക മഹർഷിയുടെ ഈ വാക്കുകൾ കേട്ട് ഭരതൻ കുതിരയുടെ അടുത്തു ചെന്ന് അതിനെ രാമകഥ കേൾപ്പിച്ചു. ഉടനെ തേജസ്വിയായ ഒരാൾ ആകാശത്തിലൂടെ വിമാനത്തിൽ നിന്ന് വന്ന് പറഞ്ഞു, ഹേ രാജാവേ, രാമചരിതം കേട്ട് ഞാൻ ധന്യനായി തീർന്നിരിക്കുന്നു. എനിക്ക് സ്വർഗത്തിലേക്ക് പോകുവാൻ വിട തന്നാലും. ആഗതൻ സാത്വിക ബ്രാഹ്മണനാണെന്നറിഞ്ഞ ഭരതനും കൂട്ടരും വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തെ യാത്രയാക്കി കുതിരയെയും കൊണ്ട് യാത്ര തുടർന്നു. നമസ്തേ.